ദുരന്തങ്ങളുടെയും ദുരൂഹതകളുടെയും പിന്നാമ്പുറങ്ങൾ തേടുന്ന സീക്രട്ട് ഫയലിലേക്ക് സ്വാഗതം.
Ammu B S C computer സയൻസിന് ഫസ്റ്റ് ഇയർ പഠിക്കുകയാണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞതേയുള്ളൂ. രാധാകൃഷ്ണനും ഭാര്യ വനജയ്ക്കും മകളുടെ ഭാവിയെ ഓർത്ത് എപ്പോഴും ആദിയായിരുന്നു. അവളെ പഠിപ്പിച്ച് നല്ല നിലയിലെത്തിക്കണം. ഈ കൂരയിൽ നിന്നും അവളെയെങ്കിലും രക്ഷപ്പെടുത്തണം. നിർധനരായ മാതാപിതാക്കൾക്ക് ആ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൂലിപ്പണിക്കാരായ രക്ഷിതാക്കൾ മകളുടെ സുന്ദര ഭാവി സ്വപ്നം കണ്ടുറങ്ങി. ഓടനാവട്ടത്തു നിന്നും ഒരാലോചന ബ്രോക്കർ കൊണ്ടുവന്നത് പെട്ടെന്നായിരുന്നു. ആലോചിക്കാൻ സമയമില്ല. നല്ല ആലോചനയാണ്. പയ്യൻ മിടുക്കനാണ്, സുമുഖനാണ്, സ്വന്തമായി ബിസിനസ്സും ചെയ്യുന്നു. പിന്നെ സാമ്പത്തികമായി നല്ല സ്ഥിതിയും. ഇനി ആലോചിക്കേണ്ട കാര്യമേയില്ല. നിങ്ങൾക്ക് കിട്ടാവുന്നതിലും ഏറ്റവും നല്ല ബന്ധമാണ് ഈ വന്നു ചേർന്നിരിക്കുന്നത്. ആലോചിച്ചു നിന്നാൽ പയ്യൻ നഷ്ടപ്പെടും. ബ്രോക്കർ സോമൻ ഒരുപാട് ആശകൾ ആ കുടുംബത്തിന് നൽകി.
ഒരു ബ്രോക്കർ മുഖേന ആലോചന വരുന്നത്. എൻ്റെ മോള് ബി എസ് സി കമ്പ്യൂട്ടർ സയൻസിന് I H R D പഠിപ്പിച്ച് പഠിച്ചുകൊണ്ടിരുന്ന കുണ്ട്ര, അപ്പോൾ ഫസ്റ്റ് ഇയറിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചാണ്. അന്നേരം ഇതുപോലെ ഒരു ഒരാൾ വന്ന് ഇതുപോലെ എൻ്റെ ചേച്ചി എൻ്റെ ചേട്ടത്തിയുടെ അടുത്ത് പറയുന്നടി, ചേച്ചി നല്ലൊരു ആലോചനയാണ്, ഒരു മോ രണ്ട് ആമക്കളും ഒരു തള്ളയേ ഉള്ളു, അതുകൊണ്ട് നമുക്ക് അവിടെ ആലോ നല്ല അവളെ പഠിപ്പിക്കും, നല്ല അന്തരീക്ഷമാണ്. ബ്രോക്കർ വന്ന് അവിടെ പരിചയപ്പെടുത്തിയിട്ട് പോയതേ ഉള്ളൂ. ഈ തള്ള തന്നെ ആഴ്ച ആറ് ദിവസം ഉണ്ടെങ്കിൽ പത്ത് ദിവസം എൻ്റെ വീട്ടിൽ ഇറങ്ങിക്കയറി കുഞ്ഞിനെ പഠിപ്പിച്ചോളാം, ഇനിയും ഞാൻ പഠിപ്പിച്ചോളാം, എന്തു അമ്മോ ആയി നാൾ ചേരുന്നേല്ലേ. അങ്ങനെ എല്ലാവരെയും നിർബന്ധം. നമ്മുടെ എല്ലാം എല്ലാവരും കൂടെ ആലോചിച്ച് എല്ലാവരും പോയി കണ്ടപ്പോൾ ആ കുഴപ്പമില്ല, നല്ല അന്തരീക്ഷം, കുഞ്ഞിന് പഠിക്കാം എന്നുള്ള അത് ഈ കൊച്ചിനെ നവംബറിലായിരുന്നു കല്യാണം നിശ്ചയം. നവംബറിൽ നിശ്ചയം കഴിപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞ് നമുക്ക് കല്യാണം ആലോചിക്കാം, ഇപ്പം എനിക്ക് സാമ്പത്തികമായിട്ട് ഞാൻ പുറകോട്ടാണ് എന്ന് പറഞ്ഞു. അല്ല അത് കല്യാണം കഴിപ്പീര്, ഞങ്ങൾ പഠിപ്പിച്ചോളാം. അങ്ങനെ സെപ്റ്റംബർ ആറിൽ ഞാൻ ഈ നാട്ടുകാർക്ക് ഡിസംബർ ആറിൽ എൻ്റെ മോടെ കല്യാണം ഞാൻ നടത്തുന്നത്.
അമ്മുവിന്റെ വിവാഹം തീരുമാനിച്ചു. തീയതിയും തീരുമാനിച്ചു. മകൾക്ക് പതിനെട്ട് വയസ്സ് തികയുന്നതേ ഉള്ളൂ എന്നൊന്നും അവർ ആലോചിച്ചില്ല. തേടി വന്ന മഹാഭാഗ്യത്തെ വിട്ടുകളയാൻ ആ നിർധന കുടുംബത്തിന് കഴിഞ്ഞില്ല. പിന്നെ ഒന്നും ആലോചിച്ചില്ല. വിവാഹം ആർഭാടപൂർവം നടന്നു. കെങ്കേമമായി.
അവർ കഷ്ടപ്പെട്ട് അന്ന് മുതൽ ഇന്നേ വരെയും ജീവിക്കുന്നുണ്ട്. ആ കുഞ്ഞ് അതുപോലെ പഠിക്കാൻ നിവ പഠിപ്പിക്കാൻ നിവർത്തിയില്ലെങ്കിലും അവരുടെ കഷ്ടപ്പാടിൻ്റെ പ്രയാസത്തിൽ കൂടെ അവരെ വളർത്തി വിട്ട ഒരു കുഞ്ഞാണ്. ഏറ്റവും എൻ്റെ ഒരു മോളെ പോലെ എന്ന് പറഞ്ഞാൽ പത്ത് പന്ത്രണ്ട് പതിനാല് വയസ്സ് വരെ വന്നു. ഞാനൊരു എനിക്ക് അടുത്ത മുക്കിലെ പമ്പിൻ്റെ കൂടെ കച്ചവടമാണ്. ഈ കുഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് സ്കൂളില്ലാത്ത സമയം പോയി വരുമ്പം തന്നെ ഒരു ഒരു പൊടിക്കുഞ്ഞിൻ്റെ പക്വതയും പാകതയുള്ള ഒരു കുഞ്ഞാണ്.
കല്യാണം ഒരാഘോഷമായിരുന്നു. മുപ്പത് പവനും ലക്ഷങ്ങളും നൽകി വനജയും കുടുംബവും വരന്റെ വീട്ടുകാരെ സന്തോഷിപ്പിച്ചു. നിർധനനായ രാധാകൃഷ്ണന്റെ മകൾക്ക് സമ്പന്നനായ ശരത് എന്ന യുവാവിനെ കിട്ടി. ശരത്തിന്റെ പിതാവ് മരിച്ചുപോയി. പിന്നെ അമ്മ ഉഷകുമാരിയുടെ നിയന്ത്രണത്തിലായിരുന്നു കാര്യങ്ങളെല്ലാം. ഉഷയുടെ രണ്ട് മക്കളിൽ മൂത്ത മകന് നല്ലൊരു പെണ്ണിനെ കിട്ടി എന്ന് ആ നാടും ആശ്വസിച്ചു.
ഇവരന്ന് തന്നെ ഈ വീട്, അത് അന്നും ഇത് തന്നെ, ഇന്നും ഈ വീട് തന്നെ. പിന്നെ ഈ പെങ്കൊച്ചിനെ സംബന്ധിച്ച് പറഞ്ഞാൽ വെറും ഒരു പാവപ്പെട്ട പെങ്കൊച്ചാണ്. അതിനെ ഇപ്പോഴേ പിടിച്ച് കെട്ടിക്കേണ്ട കാര്യമില്ലായിരുന്നു. പിന്നെ പത്ത് പതിനെട്ട് വയസ്സേ ഉള്ളൂ, പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവരുടെ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും പിടിച്ച് കെട്ടിച്ചത്. പക്ഷേ.
മുളവന നാട് മുഴുവൻ രാധാകൃഷ്ണന്റെ മകളുടെ കല്യാണത്തിൽ പങ്കുകൊണ്ടു. അത്രയ്ക്ക് പ്രിയപ്പെട്ടവരായിരുന്നു ഈ കുടുംബം ഓരോരുത്തർക്കും. വധുവിനും വരനും സർവ ഐശ്വര്യങ്ങളും ആശീർവദിച്ച് നാട് മടങ്ങി. കല്യാണപ്പന്തലിൽ ചിരിക്കുന്ന മുഖവുമായി അമ്മുക്കുട്ടി ഓരോരുത്തരെയും എതിരേറ്റു. കല്യാണം കഴിഞ്ഞു. അമ്മു ശരത്തിന്റെ ഭാര്യയായി ഈ വലിയ വീട്ടിലേക്ക് വലതുകാൽ വച്ചു കയറി.
സഹകരണ സംഘത്തിൽ പോയി ലോണെടുത്ത് നാല് ലക്ഷം രൂപ ലോണെടുത്ത് എൻ്റെ മോക്ക് വേണ്ടുന്ന ആഭരണങ്ങളെല്ലാം ഇട്ടത്. പിന്നെ സ്ത്രീധന പൈസ കൊടുത്തിട്ടില്ല. സ്ത്രീധന പൈസയ്ക്ക് അവർ വന്നായിരുന്നു. മൂന്നാല് പേരുമായിട്ട് സ്ത്രീധന പൈസയ്ക്ക് വന്ന് ഈ ഒരാഴ്ച കഴിയുമ്പോഴാണ് കുഞ്ഞ് മരണപ്പെടുന്നത്.
എട്ട് മാസങ്ങൾ കഴിഞ്ഞു. അമ്മുവും ശരത്തും സന്തോഷകരമായി കഴിയുന്നു എന്ന വാക്കുകൾ മാത്രമാണ് ഈ വീട്ടിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരുന്നത്. ഓരോരുത്തരും കേൾക്കാൻ ആഗ്രഹിച്ചതും ആ നല്ല വാക്കുകൾ മാത്രമായിരുന്നു. പക്ഷേ വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് കേട്ട വാർത്ത ഞെട്ടിക്കുന്നതായിരുന്നു. അമ്മു കിണറ്റിൽ വീണ് മരിച്ചു. ആദ്യം ആരും അത് വിശ്വസിച്ചില്ല. പക്ഷേ സത്യം അതായിരുന്നു. അമ്മു മരിച്ചു. കല്യാണം കഴിഞ്ഞ് എട്ട് മാസത്തിനുള്ളിൽ തന്നെ അവൾ മരിച്ചു. ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ട്. വനജയുടെ ഫോണിലേക്കാണ് ആദ്യം കോൾ വന്നത്. അപ്പുറത്തുള്ള ആൾ പറയുന്നത് വ്യക്തമല്ല. വീണ്ടും വീണ്ടും ചോദിക്കേണ്ടി വന്നു. ഒടുവിൽ ഇത്ര മാത്രം കേട്ടു: അമ്മു കിണറ്റിൽ മരിച്ചു കിടക്കുന്നു, എത്രയും പെട്ടെന്ന് വരിക. ഒരു ആർത്തനാദത്തോടെ ആ സ്ത്രീ തളർന്നു വീണു.
മോളുമായിട്ട് ഞാൻ രണ്ടാം തീയതി രാവിലെ ഒമ്പതരയ്ക്കാണ് സംസാരിക്കുന്നത്. അല്ല, മൂന്നരയ്ക്ക് ഉച്ചയ്ക്ക് ഉച്ചയ്ക്കാണ് സംഭവം നടക്കുന്നത്. അവർ വിളിച്ചു പറയുന്ന മൂന്നരയ്ക്കാണ്. അല്ല, ഒന്നുമില്ല. പിറ്റേന്ന് വരാൻ ഇവർ തലേന്ന് വന്നപ്പോൾ ഇവിടുന്ന് ഒത്തിരി പേരെ മോളെ കണ്ടവരും ഉണ്ട്. ഒന്നാം തീയതി മോളിവിടെ വന്നായിരുന്നു. മോളിവിടെ വന്ന് ചേട്ടത്തിയുടെ എൻ്റെ എൻ്റെ മൂത്ത ചേട്ടത്തിയുടെ മോടെ കല്യാണം പത്താം തീയതി അന്ന് സെപ്റ്റംബർ. അന്നേരം ആ കല്യാണത്തെക്കുറിച്ച് അവൾ സന്തോഷമായിട്ട് കാര്യം പറഞ്ഞിട്ട് വന്നേ. പിന്നെ എൻ്റെ കുഞ്ഞിനെന്തോ സംഭവിച്ചതെന്ന് എനിക്കറിയണം.
ഈ കിണറ്റിലാണ് അമ്മു മരിച്ചു കിടന്നത്. നിറയെ വെള്ളമുള്ള കിണറ്റിൽ മൃതദേഹം പൊങ്ങിക്കിടക്കുന്ന നിലയിലായിരുന്നു. മൃതദേഹത്തിൽ നിറയെ പരിക്കുകൾ മാത്രം. പക്ഷേ ആരാണ് മൃതദേഹം എടുത്തതെന്നോ കണ്ടതെന്നോ എന്ന കാര്യത്തിൽ വ്യക്തത കിട്ടിയില്ല. കൂടി നിന്നവർക്കൊന്നും ആ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ കഴിഞ്ഞില്ല.
അവിടെ ചെന്നപ്പോൾ ഈ പറയുന്ന ഭർത്താവോ തള്ളയോ ഈ അമ്മായിമ്മ എന്ന് പറയുന്ന സ്ത്രീയോ മറ്റവർക്കുള്ള ആൾക്കാരും തന്നെ ഇല്ല. പിന്നെ കുറച്ച് അവർക്കുള്ള പാർട്ടി അവിടുത്തെ പ്രാദേശികമായ നേതാക്കന്മാരും കാര്യങ്ങളും കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പം അവർ പറഞ്ഞ് ഇതുപോലെ എടുത്ത് ചാടിയതാണ്, എടുത്തതാണ്. അപ്പം അന്ന് ഇൻക്വസ്റ്റൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരുന്നപ്പം പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചോദിച്ച്, നിങ്ങൾ അപ്പം ഈ ചാടിയത് ഇപ്പം എടുത്ത ആൾക്കാരാരെങ്കിലും ഉണ്ടോ, അയൽവാസികളോ വീട്ടുകാരോ ആരെങ്കിലും ഉണ്ടോ ഈ പെൺകുട്ടിയെ പകരം പത്ത് നാൽപ്പത് അടി താഴ്ചയുള്ള കിണറ്റിൽ നിന്ന് എടുത്ത ആൾക്കാരാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ ആൾക്കാരും ഇല്ല. അത് എടുത്ത ഒരു വ്യക്തികളെപ്പോലും ഈ ഒരു മുപ്പതോളം പേര് ആ പ്രദേശത്തു നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവിടെ ആരും തന്നെ ഇത് കണ്ടവരോ കേട്ടവരോ ആരും ഇല്ല.
എട്ടു മാസത്തിനുള്ളിൽ തന്നെ അമ്മുവിന്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു? വെറും മാസങ്ങൾ മാത്രം നീണ്ടുനിന്ന ദാമ്പത്യ ബന്ധം. തുടക്കത്തിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ശരത് എന്ന ഭർത്താവിനെ പറ്റിയുള്ളതായിരുന്നു ഏറിയ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം. അയാൾ മാന്യനാണ്, മദ്യപിക്കില്ല, പുകവലിക്കില്ല, ആരോടും കയർത്ത് സംസാരിക്കുക പോലുമില്ല, സ്വന്തം വരുമാനം കൊണ്ട് കുടുംബം നന്നായി നോക്കുന്നുമുണ്ട്. അതായിരുന്നു ശരത്തിനെപ്പറ്റി ഓരോരുത്തരുടെയും അഭിപ്രായം.
എന്തായാലും ഒന്നീ അമ്മായിയമ്മ ചെയ്തല്ലേ മരുമോൻ ചെയ്ത്. മരുമോൻ ചെയ്യാനുള്ള അവനതിനുള്ള ആവതില്ല. പക്ഷെ അമ്മായിയമ്മ ചെയ്തെന്ന് തന്നെ ഞങ്ങളുടെ അല്ല, അവനത്ര ഒരു കനവും ഒന്നുമില്ലൊരു എൻ്റെ അത്ര പോലും ഇല്ല. അവൻ അങ്ങനൊന്നും ചെയ്യത്തില്ല. ഇതുവരെ അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും ഇല്ല. അന്നേരം പിന്നെ അവൻ പാവമാണെന്നാണ് എപ്പോഴും അവൾ പറയുന്നത്. ആ ചേട്ടൻ പാവമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പം എന്തോ സംഭവിച്ചെന്നറിയാൻ വയ്യ.
പിന്നെ സംശയം ചെന്നെത്തിയത് ഈ മുഖത്തേക്കായിരുന്നു, ശരത്തിന്റെ അമ്മ ഉഷയിലേക്ക്. ഒരമ്മ മരുമകളെ ഇത്ര ക്രൂരമാം വിധത്തിൽ പീഡിപ്പിച്ചു കൊല്ലുമോ? അതുമല്ലെങ്കിൽ അമ്മു ആത്മഹത്യ ചെയ്തതാകുമോ? ഇങ്ങനെ നീളുന്നു ആ ചോദ്യപരമ്പര. ഒന്നുകിൽ ആത്മഹത്യ, അല്ലെങ്കിൽ കൊലപാതകം. പക്ഷെ ഏത് ചോദ്യത്തിനായിരുന്നു കൂടുതൽ തൂക്കം എന്നുള്ളതായിരുന്നു അടുത്തത്. ആ ചോദ്യവുമായി ഞങ്ങൾ ഈ വീട്ടിലേക്ക് ചെന്നു. ഒരു ഉത്തരം ഞങ്ങളെ കാത്തുകിടക്കുന്നുണ്ടായിരുന്നു.
ഒരു വെള്ളം കുടിച്ചായിട്ടോ ഒരു കാരണങ്ങളായിട്ടോ തലയുടെ മുറിവ് പുറകിൽ മാത്രം ഒരു മുറിവുണ്ടായിരുന്നു. പിന്നെ ഈ മരുമകൻ എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഇവിടെ ഈ ഈ എൻ്റെ ഈ കൂട്ടുകാരനാണ് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുടെ ഭർത്താവ്. ഇദ്ദേഹത്തെ രണ്ട് പ്രാവശ്യം ഇവിടെ വന്ന് ഇവിടെ ഈ ഇവിടെ വന്ന് ഈ വിവാഹം കഴിഞ്ഞിട്ട് എട്ട് മാസത്തിനുള്ളിൽ രണ്ട് പ്രാവശ്യം മർദ്ദിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തതായിട്ട് ഞങ്ങൾക്കറിയാം. പുള്ളിക്കാരൻ വേദനയോടുകൂടി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു സംഭവം കിടക്കുമ്പോൾ പിന്നെ അദ്ദേഹത്തിന് അത് ഇത് ഈ കൊലപാതകമാണ്. ഞങ്ങൾ നാട്ടുകാരുടെ എല്ലാം ഒരു വിശ്വാസം ഇത് തന്നെയാണ്.
രാവിലെ തന്നെ അമ്മു സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു. അമ്മയോടും അച്ഛനോടും സുഖവിവരങ്ങൾ ആരാഞ്ഞു.
സംസാരത്തിൽ പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. സാധാരണ പോലെ തന്നെ അവൾ സംസാരിച്ചു. പക്ഷെ മണിക്കൂറുകൾക്കുള്ളിൽ ആ ദുരന്ത വാർത്തയെത്തി. ഈ ചെറിയ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ എന്ത് സംഭവിച്ചു?
പോലീസ് സ്റ്റേഷനിൽ ഇതാ ഇപ്പം വിളിച്ചു ചോദിക്കാം, നിങ്ങളവിടെ ഇരിക്കണമെന്ന് പറഞ്ഞു. അവിടെ ഇരുന്ന് ഹലോ, അന്നേരം മൊബൈൽ ഓൺ കയ്യിരുന്ന മൊബൈലിൻ്റെ സൗണ്ട് ഇട്ടിട്ട് പറയാം, സിജു അവിടെ എന്തോ സംഭവിച്ചേ, അത് പെണ്ണ് ചാടി ചെറുക്കൻ കൂടെ ചാടി. അന്നേരം എനിക്ക് സഹിക്കാവത്തില്ല. ഞാൻ ചോദിച്ചു, സാറേ എൻ്റെ മോൻ്റെ കനേ മോടെ കനയേ ഉള്ളു അവന്, അവൻ കൂടെ ചാടിയെങ്കിൽ അവൻ്റെ കൈയും കാലും ഒടിയത്തില്ലയോ സാറേ എന്ന് ചോദിച്ചു. അതെനിക്കറിഞ്ഞൂടാ. സിജോ തള്ള ഇങ്ങനെ പറയുന്നു, എന്തോ പറയുന്നു. അത് സാറേ അങ്ങനല്ല, അവൻ കണ്ടോണ്ട് വന്ന് അവൻ ട്രോപ്പ് കെട്ടി താഴോട്ടിറങ്ങി അവൻ കൈ പിടിച്ചോണ്ട് ജഡം നിൽക്കുന്നെന്നാ ആ സാറ് എനിക്ക് തന്ന മറുപടി. എന്നിട്ട് പറഞ്ഞ് അടങ്ങി ഒതുങ്ങി ഇനിയൊരു കൊച്ചുണ്ട്, അവരെ നോക്കി വീട്ടിൽ ആ നല്ല വെള്ളമുണ്ട്, അവരെ മുറ്റത്തെ നല്ല വെള്ളമുള്ള കിണറായത്. ആ കിണറ്റിൽ നിന്ന് അവൻ ഇങ്ങനെ ഇത്രയും ഒരു കനാലിങ്ങനെ ഉണ്ട്, ആ കനാലും കഴിഞ്ഞ് അവ ഓസിട്ട് ആ വെള്ളം പിടിച്ചോണ്ട് വിൽക്കാൻ കൊണ്ടുപോകുന്നത് പെട്ടിയാട്ടയ്ക്കകത്ത് ഭയങ്കര ഡ്രമ്മൊക്കെ വെച്ച്. അന്നേരം ഞാൻ പറ ഞാൻ ചോദിക്കുകയും ചെയ്യും. അന്നേരം അതിനനുസരിച്ചുള്ള ഓസാ അങ്ങോട്ട് ഇട്ടേക്കുന്നത്. അങ്ങനെ പോകുന്നിടത്ത് കിണറ്റിൽ വെള്ളമില്ലെന്നാ അവിടെ അന്ന് ഇവരെടുത്തെല്ലാം സ്ഥിതി അല്ലയോ, വെള്ളമില്ലെന്നല്ലേ കിണറ്റി കിണറ്റി വെള്ളമില്ലെന്ന് ഞാൻ അന്നേരം പറയുന്നത്. കിണറ്റി വെള്ളമില്ല, റിങ്ങിട്ട കിണർ നടുക്കൂടെ മോട്ടർ ഇട്ടേക്കുന്നിടത്ത് എൻ്റെ കൊച്ചെങ്ങനെ ചാടും എന്നാ ഞാൻ ചോദിക്കുന്നത്.
അമ്മുവിന്റെ മരണം നടക്കുമ്പോൾ ഈ വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നതാണ് പോലീസ് ആദ്യം കണ്ടെത്തിയത്. സമീപത്തൊന്നും മറ്റു വീടുകൾ ഇല്ലാത്തതിനാൽ അമ്മുവിന്റെ മരണം ആരും അറിഞ്ഞിരുന്നില്ല. ഈ വീട്ടിലുള്ളവർ പറഞ്ഞതിന് ശേഷമാണ് വാർത്ത പുറംലോകമറിഞ്ഞത്. പട്ടാപ്പകൽ നടന്ന മരണത്തിൽ ഈ വീട്ടുകാർക്ക് എന്തെങ്കിലും പങ്കുണ്ടായിരുന്നോ?
ആരാ കാരണക്കാര്?
കാരണക്കാരാരാന്ന് എനിക്കും അറിയത്തില്ല. അതിന് എപ്പോഴും ഉണ്ടായിരുന്നു ഇങ്ങനെ എന്തോ ചെയ്താലും ഇതേ ഉള്ളു ചിന്ത.
ആത്മഹത്യ പറ്റിയോ?
ആ എപ്പോഴായാലും എന്തോ പറഞ്ഞാലും ഇങ്ങനെ ചെയ്യുന്നത്.
ഉം. അതിന് മുമ്പിട്ടും ഉണ്ടായിട്ടുണ്ട് ഇതുപോലെ?
അതിന് മുമ്പിട്ട് ഒരു തവണ എങ്ങാണ്ട് എടുത്ത് ചാടാൻ പോയിട്ടുണ്ട്. അതുപോലെ ഒരു വാടകയ്ക്ക് താമസിച്ചപ്പം ടി വി സിനിമയ്ക്കെങ്ങാണ്ട് കൊണ്ടുപോയില്ലെന്നും പറഞ്ഞപ്പോൾ സിനിമയ്ക്ക് കൊണ്ടുപോകാനെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ കൊണ്ടുപോകാതിരുന്നപ്പോഴത്തേന് അവിടുത്തെ വീടിൻ്റെ ടെറസിൻ്റെ മണ്ടയിൽ നിന്നൊക്കെ എടുത്ത് ചാടാൻ പോയതാണ്.
അവിടുന്നോ?
ആ.
ഉം ഉം ഉം.
ഭർത്താവ് ശരത്തിനെയും അമ്മ ഉഷയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അമ്മുവിന്റെ മരണത്തിന് ഇവർ കാരണക്കാരായി എന്നതാണ് പോലീസ് കണ്ടെത്തിയത്. പക്ഷേ ഇവർ അമ്മുവിനെ കൊന്നതാണോ അതോ യുവതി ആത്മഹത്യ ചെയ്തതാണോ എന്ന ചോദ്യത്തിന് ഇപ്പോഴും വ്യക്തതയില്ല.
മെനഞ്ഞാന്ന് അവരെ പോലീസ് പോലീസ് അഡ്മി അവരെ പിടിച്ചു വെക്കുന്ന സമയത്ത് തള്ളയായ ഞാൻ ചെന്നപ്പം ഡി എസ് പി കൃഷ്ണകുമാർ സാറിൻ്റെ മുമ്പിൽ വെച്ചും അവരേതാണ്ട് പറയുന്ന കേട്ട് കൃഷ്ണകുമാർ സാർ അവളെ അവരെ അസ് അവരെ ചീത്ത പറഞ്ഞ് ആ റൂമിൽ നിന്ന് മാറ്റുക. മാറ്റി അങ്ങോട്ട് മാറ്റിയിട്ട് പിന്നെ കൃഷ്ണകുമാർ സാർ പറയുന്നു, നിങ്ങൾ പത്രവാർത്തയൊക്കെ കൊടുത്തല്ലേ, പിന്നെ നിങ്ങൾ എന്തോ വിചാരിച്ചാ വാർത്ത കൊടുത്തത്, ഞാൻ സത്യസന്ധമായ വാർത്തയാണ് കൊടുത്തിരുന്നത്. ഞാൻ പറഞ്ഞു വാർത്ത കൊടുത്തെന്നും പറഞ്ഞ് സാറേ അതിലെഴുതിയേക്കുന്നത് ശരിയാണ്, അത് പത്രക്കാർ പലതും എഴുതും, അവരെഴുതുന്നതെല്ലാം നേരാണോന്നാണ് സാർ എൻ്റെ അടുത്ത് ചോദിച്ചത്. ഞാൻ പറഞ്ഞെങ്കിൽ പത്രം ആരും വായിക്കണ്ടല്ലേ സാറേ എന്ന് ചോദിച്ചു. അന്നേരം പറയാം നിങ്ങളിങ്ങനെ പോയാൽ ഞാൻ ചെയ്യേണ്ടത് ചെയ്യുമെന്നാണ് പറയുന്നത്. ഒരു ഉയർന്ന ഉദ്യോഗസ്ഥ ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ കൊച്ചിനും എനിക്കും പന്ത്രണ്ട് വയസ്സുള്ള എൻ്റെ കുഞ്ഞിനും എനിക്കും ആ തന്തയ്ക്കും മരണം ഇതാ പറഞ്ഞേക്കുന്നത്. എൻ്റെ അടുത്ത് തുറന്നാ പറഞ്ഞത്, നിങ്ങൾ കരുതിയിരുന്നോ മോൻ മേളിലോട്ടല്ലേ വളരുന്നേ, എനിക്കറിയാം എന്തോ ചെയ്യണമെന്ന്.
സത്യം പുറത്തു വരണം. സത്യം എത്ര മൂടിവെക്കപ്പെട്ടാലും അത് ഒരു നാൾ മറനീക്കി പുറത്തുവരും എന്ന പഴമൊഴിക്കായി ഈ കുടുംബം കാത്തിരിക്കുന്നു. സ്വന്തം മകൾക്ക് എന്ത് സംഭവിച്ചു എന്ന് മാത്രമറിയുവാനുള്ള ഒരാകാംക്ഷ. ആ ആകാംക്ഷയ്ക്ക് വരും ദിനങ്ങളിൽ വിരാമം ഉണ്ടാകട്ടെ.
ഓരോരുത്തർക്കും പറയാൻ അവരുടേതായ ന്യായങ്ങൾ ഉണ്ടാകും. ഈ ന്യായങ്ങൾക്ക് ഓരോരുത്തരും സ്വയം വിലയിരുത്തി പരിഹാരം ഉണ്ടാക്കട്ടെ എന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ ഈ ഗ്രാമം വിടുകയാണ്. ഇനി മറ്റൊരു സംഭവത്തിൻ്റെ പിന്നാമ്പുറങ്ങൾ തേടി മറ്റൊരു നാട്ടിൽ.